അവന്റെ വണ്ടിയെ വേറെ ബസ് വരുന്നുണ്ട്.
അതന്നെ, മറ്റുള്ളവരോട് ക്രോസ് ചെയ്യും.
ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്കഴിക്കാൻ പുതിയ ഗതാഗത ക്രമീകരണങ്ങൾ വരുന്നു. ഇതേക്കുറിച്ച് പഠിക്കാൻ ഇന്ന് ഉദ്യോഗസ്ഥ ജനപ്രതിനിധി സംഘം അങ്ങാടിപ്പുറത്ത് സന്ദർശനം നടത്തി. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട് വികസന വഴിയിൽ കുരുക്ക് എന്ന പേരിൽ മാധ്യമങ്ങൾ തുടർച്ചയായി ആശയ കൂട്ടായ്മയും സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ച വിവിധ നിർദ്ദേശങ്ങളും അധികൃതർ പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ഉദ്യോഗസ്ഥ ജനപ്രതിനിധി യോഗത്തിൽ ജനപ്രതിനിധികൾ ഈ നിർദ്ദേശങ്ങളേറെയും മുന്നോട്ട് വെച്ചിരുന്നു. ജംഗ്ഷനുകളിലെ നേരിട്ടുള്ള ക്രോസിംഗ് ഒഴിവാക്കണമെന്നായിരുന്നു പ്രധാന നിർദ്ദേശം. വളാഞ്ചേരി കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്ന മുഴുവൻ വാഹനങ്ങളും പരിയാപുരം റോഡിൽ നിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള വാഹനങ്ങളും ഓരാടംപാലം ഭാഗത്ത് വീതി കൂടിയ റോഡിലെത്തി യു ടേൺ ചെയ്ത് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുക. തിരുമാന്ധാംകുന്ന് ക്ഷേത്രം റോഡ്, റെയിൽവേ സ്റ്റേഷൻ റോഡ് എന്നീ ഭാഗത്തുനിന്നും മലപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ മേൽപ്പാലത്തിനു താഴെ യു ടേൺ ചെയ്യുക. പോലീസ് ഉദ്യോഗസ്ഥരുടെ കുറവ് പരിഹരിക്കാൻ പോലീസ് വളണ്ടിയർമാരെയോ വാർഡന്മാരെയോ ആവശ്യാനുസരണം നിയോഗിക്കുക. ജംഗ്ഷൻ പരിസരങ്ങളിൽ മൂന്ന് റോഡുകളും അനധികൃത വാഹന പാർക്കിംഗ് കർശനമായി തടയുക. ആവശ്യമായ സ്ഥലങ്ങളിൽ ഗതാഗത ക്രമീകരണത്തിന് ഡിവൈഡറുകൾ സ്ഥാപിക്കുക തുടങ്ങിയവയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്.
ഈ ഇപ്പോഴുള്ള പ്രധാനമായിട്ടൊരു പ്രശ്നം ഇവിടെയുള്ള ഈ പാലത്തിന് ശേഷമുള്ള കുഴികളാണ്. കുഴികൾ രൂപാന്തരപ്പെട്ട് കുറേ ദിവസമായി. വല്ലാത്ത രീതിയിൽ മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് വളരെ വലിയ മോശം, റോഡൊക്കെ വളരെ മോശമായി പോയി. അത് മാത്രമല്ല, ഡ്രെയിനേജ് കംപ്ലീറ്റ് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ടൈലിവിടെ വിരിക്കും, അതുപോലെ തന്നെ ഡ്രെയിനേജ് ക്ലിയർ ചെയ്യും, പാലത്തിന്റെ മുകളിലുള്ള പാച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യും, അമ്പലത്തിന് മുമ്പിലുള്ള പാച്ച് വർക്ക് ചെയ്യും. വലിയ രീതിയിലുള്ള ട്രാഫിക് പരിഷ്കരണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ, ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന മനസ്സിലാക്കുകയാണെങ്കിൽ, ഈ പിന്നെ ഒരു കൃത്യമായിട്ടൊരു ട്രാഫിക് നിയന്ത്രണം ഇല്ലാത്തതിന്റെ പേരിലാണ് ഇത്രയും വലിയ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തോന്നിയ പോലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാന്നുള്ള രീതിയിലാണ്. വലിയ തിരക്കാണ്, അപ്പോൾ എങ്ങോട്ടും പോകാന്നുള്ള രീതിയിലാണ്, വലിയ രീതിയിൽ. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് നല്ലൊരു പിന്നെ അവരെല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. RTO ഉണ്ട്, DYSP ഉണ്ട്, അതുപോലെ തന്നെ പോലീസും മറ്റുള്ള എല്ലാ ആൾക്കാരോടും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതെങ്ങനെ പരിഹരിക്കാമെന്നാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.